ഞാൻ നമ്മുടെ ചോട്ടുവേ ഇന്നൊരു സൈറ്റ് വന്നപ്പോൾ വേണ്ട ചോട്ട് തണ്ട അവിടെ നിന്ന് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാനും ചോട്ടും നമ്മുടെ ഒരു സൈറ്റ് വന്നപ്പോൾ ഇന്ന് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമാകുന്നൊരു വീഡിയോ കൂടാണ്. അപ്പം മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ കാണിച്ചു തരാമേ. ചേട്ടാ ചേട്ടാ എന്താ പരിപാടി?
ആ, കിണറിൻ്റെ പരിപാടിയാണ്.
കിണറിൻ്റെ പരിപാടിയാ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊന്നും വന്നപ്പോൾ ഇവിടെ ഒരു സംഭവം ഇല്ലായിരുന്നു. ഇത് എത്ര ദിവസം കൊണ്ട് ഇതടിച്ച് തീർത്താ?
ഇതിപ്പോൾ 4 ദിവസമായി.
4 ദിവസം കൊണ്ട്. 4 ദിവസം കൊണ്ട് വേണ്ട കണ്ട് ഇവർ കിണർ വേണ്ട ഇത്രയും തീർത്ത് കേട്ടോ. അത് വെള്ളം വരെ കണ്ടു കേട്ടോ. എന്താ വെള്ളം വരെ കണ്ടിട്ടുണ്ട്. ചേട്ടാ പേരെന്താ ചേട്ടാ?
മധു മധു.
ചേട്ടാ എത്ര വർഷമായിട്ട് ഈ പരിപാടി ചെയ്യുന്നുണ്ട്?
6-7 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ഇതിൻ്റെ പരിപാടി എങ്ങനെയാ?
അത് നമ്മൾ തച്ചിനും ചെയ്യുന്നതുണ്ട്, അളവിനും ചെയ്യുന്നുണ്ട്.
ആ, എവിടെ വീട്?
കോഴിക്കണക്ക് ബ്ലോക്ക് കൂടി, റാന്നി ബ്ലോക്ക് കൂടി.
എവിടാ? ബ്ലോക്ക് ഓടിക്കല. അപ്പോൾ ഇവിടുത്തെ റാന്നിക്കാർ തന്നെയാണ്.
ആ, ഇവിടുത്തെ റാന്നിക്കാര.
അപ്പം ഇതിപ്പോൾ എത്ര ദിവസമായിട്ട് തുടങ്ങിയിട്ടുണ്ട്?
ഇതിപ്പോൾ 4-5-ാമത്തെ ദിവസമായി.
ഞാൻ അഞ്ചാറ് ദിവസം മുന്നേ ഞാനിവിടെ നോക്കാനായിട്ട് വന്നായിരുന്നു. എങ്ങനെയുണ്ട് ഇവിടെ കാട് കയറിയോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടി നോക്കാനായിട്ട് വന്നപ്പോൾ ഇവിടെ കിണറൊന്നും ഇല്ല, ഇത്രയും മണ്ണൊന്നും വെളിയിൽ കിടപ്പില്ല.
അല്ലല്ല, ഇത് 5-ാമത്തെ ദിവസം പണിയുന്നേ.
പക്ഷേ ഇപ്പോൾ വന്നപ്പം 5 ദിവസം കൊണ്ട് ഇത്രയും താത്തു, 5 ദിവസം കൊണ്ട് ഇത്രയും താത്ത് വെള്ളവും കണ്ടു.
5-ാമത്തെ ദിവസമായി. ആ, അതെ, വെള്ളമൊക്കെ കണ്ടു. ആ, വെള്ളമൊക്കെ കണ്ടു.
അപ്പം ഇത് ജനങ്ങളിത് കണ്ടിട്ടെ വിളിക്കുകയാണെങ്കിൽ ചേട്ടനെ ചെയ്തു കൊടുക്കുമോ?
ആ, തീർച്ചയായിട്ടും എവിടെയാണെങ്കിലും പോയി ചെയ്തത്. പിന്നെ എവിടെയാണെങ്കിലും ചെയ്യാം, നമ്മുടെ ജോലിയാണല്ലോ, നമ്മുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് എവിടെയും ചെയ്തത്, എവിടെയും ചെയ്തു, അത്രയേ ഉള്ളൂ.
കേരളത്തിലെവിടെയും ചെയ്യുമോ? കേരളത്തിലെവിടെയും ചെന്നെത്തുന്ന ഒരു പാടേ ഉള്ളൂ. അതുണ്ട് അതേ വെള്ളമെല്ലാം കണ്ടോ? പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. അതേ വെള്ളം കണ്ട കോരിക്കളയാണ്. ഇനി വെള്ളം കോരി കളഞ്ഞാൽ മാത്രമേ അങ്ങോട്ട് കുഴിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
അത് പിന്നെ 50 ലിറ്റർ വെച്ച് കോരേണ്ടി വരും.
50 ലിറ്റർ വെച്ചിട്ട് കോരി.
50 ലിറ്റർ അതിൽ കൂടുതൽ കോരേണ്ടി വരും, എന്നാലേ
അപ്പോൾ ഈ വെള്ളമെല്ലാം കൂടെ കോരി കളഞ്ഞാൽ കിണർ കുഴിക്കുമ്പോൾ വെള്ളം കിട്ടുമോ?
അങ്ങനെ സംഭവിക്കാറില്ല.
ആ ചേട്ടാ ഇവർ മാത്രമേ ഉള്ളോ പണിയാറായിട്ട്? അതോ
അല്ല, വേറെ ആളുണ്ട്, വേറെ ആൾക്കാരുണ്ട്.
അപ്പം
പക്ഷെ നമ്മളിപ്പോൾ ഇതിനു വേണ്ടി 3 പേര് മതി.
ഇതിനു വേണ്ടി 3 പേര് മതി. ഇത് എത്ര അടി താഴ്ചയെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇത് നമുക്ക് ഒരു 22 അടി വരെയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, ഇത്രയും പോലെ.
അപ്പം അത്രയും പോവുകയല്ലേ, അതിന് നിർത്തേണ്ടി വരും.
അതിന് മുന്നേ ഇപ്പം തന്നെ വെള്ളം കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പം തന്നെ പിന്നെ 25, 30, 50 ലിറ്റർ വെള്ളം കോരിയിട്ടാണ് പണിയുന്നത്. അപ്പം നമുക്ക് അത് ആ കണക്കിന് മുന്നോട്ട് പോയാൽ ഒരു പിന്നെ ഒരു 20 ഒക്കെ മാക്സിമം അതിൽ കൂടുതൽ പോവുകയാണ്.
20 അടി കൂടുതൽ പോകത്തില്ല.
ഇത് തന്നെ തികഞ്ഞ് പോകുമെന്നറിയത്തില്ല.
മലയാളീസ് ഉണ്ടോ പണിയാറായിട്ട്? വേറെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, 3-4 പേര് വേറെ ഉണ്ട്.
ആ, വേറെ ഉണ്ടല്ലേ.
അതൊരു വേറെ സൈറ്റ് പണിയുന്നു, അവരടുത്ത് പണിയുന്നുണ്ട്.
അപ്പം മൊത്തത്തിൽ നടക്കുക, മൊത്തം നിങ്ങൾ കിണർ കുഴിച്ചോണ്ടിരിക്കുക അല്ലേ?
ആ, ഇപ്പോഴത്തെ സീസൺ അതല്ലേ.
താഴെ നിൽക്കുന്ന നേരെ ബായിയാണോ?
ആ, വയ്യ വയ്യ.
ചേട്ടാ, ഈ ഒരു റൗണ്ട് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര പാടല്ലേ?
റൗണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഇച്ചിരി കറക്റ്റായിട്ട്
ചില ബുദ്ധിമുട്ടാ. നല്ലോണം കലാവിരുതുള്ളവർക്ക് ഇതൊക്കെ പറ്റത്തുള്ളല്ലേ?
റൗണ്ട് പിടിച്ചെടുക്കണ്ടേ.
ആ
അതായത് ഒരുപാട് ചെയ്യുകയാണെങ്കിൽ അത്ര കൃത്യമായിട്ട് ഒത്തു വരത്തില്ല. കല്ലൊക്കെ ഇളകി കഴിഞ്ഞാൽ ഇച്ചിരി വ്യത്യാസം വരും.
ബായ് നാം പ്രഭു കിധർ ഹൈ കിധർ? हाँ, रूम नहीं है और ബീഹാർ കാ.
नहीं ബീഹാർ എന്നാ കിധർ ബീഹാർ.
ഓ, ഹിന്ദി അറിയാം ചേട്ടനല്ലേ? ഹിന്ദി അറിയാല്ലേ?
ആ അത്യാവശ്യം ഇവരെ പിടിച്ച് നിർത്താനുള്ള ഹിന്ദിയൊക്കെ അറിയാം.
ആ, എത്ര പേരുണ്ട് ഇവർ സ്റ്റാഫുകൾ?
ഇവര് 6 പേരുണ്ട് മൊത്തം, 6 പേരുണ്ട് എൻ്റെ കൂടെ.
ആ, ഇവര് ഭായിമാരെല്ലാം കൂടെ 6 പേരുണ്ട് ആണല്ലേ?
വേറെ ഉണ്ട്, 6 പേരുണ്ട്. മലയാളികളും ഉണ്ട്, 4-5 പേരുണ്ട്.
അപ്പം വന്നൊരു പ്രസ്ഥാനം തന്നെയാണ്, വന്നൊരു പ്രസ്ഥാനം തന്നെയാണ്.
അല്ല, സീസൺ ആകുമ്പോൾ കുറേ വർക്ക് കിട്ടുമല്ലോ, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ,
മഴക്കാലമായ പിന്നെ ഈ പണിയില്ലല്ലോ, അന്നേരം പിന്നെ മേശിരി പണി.
ഇല്ല ഇല്ല. ആ, ഗ്ലൗസ് ഒക്കെ ഇട്ട് ക്രിക്കറ്റ് കളിക്കാൻ പോകണം അടുത്ത.
വടത്തായിരുന്നു പിടിക്കണേ, കൈ
ഓ, ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി അല്ലേ?
കിട്ടാൻ
ചേട്ടാ, ചേട്ടോ, കേരളത്തിൽ എവിടെ വന്നാലും നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കത്തില്ലേ?
പറഞ്ഞു. റെഡിയാണ്, സംശയമുണ്ടോ? എവിടെയാണെങ്കിലും ചെയ്യും.
എവിടെ വേണമെങ്കിലും ചെയ്യും. അപ്പം ഞാൻ വീഡിയോയിൽ ഈ ചേട്ടൻ്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. കേരളത്തിൻ്റെ എവിടെ ആണെങ്കിലും ഇവർ വന്ന് ഇവരുടെ സർവീസ് ചെയ്ത് തരും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം ജോസ് പറയാനാണ്. Okay, bye.